ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നൂറുമേനിയുടെ ഒരു പുതിയ ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഫെബ്രുവരി 2-ാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 22 മുതൽ 40 വരെയുള്ള തിരുവചനങ്ങൾ. ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുമ്പോൾ പ്രവാചകന്മാരായ ശിമയോനും അന്നയും അവർ കാത്തിരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് പ്രഘോഷിക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഈശോയെ ശുദ്ധീകരണ കർമ്മത്തിനായി ദേവാലയത്തിൽ കൊണ്ടുവരുമ്പോൾ മാതാവിനെയും യൗസേപ്പിതാവിനെയും സാക്ഷി നിർത്തിക്കൊണ്ട് രണ്ട് പ്രവാചകന്മാരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ലോകം കാത്തിരുന്ന രക്ഷ ഇവനാണെന്ന് വിളിച്ചു പറയാനായിട്ട് മനോഹരമായ ഒരു സുവിശേഷ ഭാഗം. ഇന്നത്തെ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഒന്നാമത്തെ കാര്യം, ദൈവത്തെ കാണാൻ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടായിരിക്കണം. 1910-നും 1946-നും ഇടയിൽ ഫ്രാൻസിൽ ജീവിച്ചിരുന്ന സൈമൺ വെയിൽ എന്ന ഒരു എഴുത്തുകാരി വെയിറ്റിംഗ് ഫോർ ഗോഡ് എന്നൊരു പുസ്തകത്തിൽ ഇപ്രകാരം പറഞ്ഞു വച്ചിട്ടുണ്ട്: ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ അവൻ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ടത് ദൈവത്തെയാണ്. അവൻ്റെ ജീവിതം കൊണ്ട് അവൻ എന്തെങ്കിലും നേടണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ആഗ്രഹിക്കേണ്ടത് ദൈവത്തെ കാണുവാനാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ സുവിശേഷത്തിൽ ശിമയോനും അന്നയും ദൈവത്തെ കാണുമ്പോൾ ദൈവം നൽകിയ ആ സജീവമായ സാന്നിധ്യത്തെ പ്രതി ദൈവത്തിന് നന്ദി പറയാറുണ്ട്. നമ്മുടെ അനുദിന ജീവിത സാഹചര്യത്തിൽ ദൈവത്തെ കാണണമെന്നുള്ള ആഗ്രഹമായിട്ട് നമ്മൾ ജീവിക്കുന്നുണ്ടോ? കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു കവിതയുണ്ട്. കുഞ്ഞുണ്ണി മാഷ് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ബസ് സ്റ്റാൻഡിൽ വരുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് എപ്രകാരമാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ ആൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന സ്ഥലത്തുനിന്ന് ഇന്ന സ്ഥലം വരെ ഒരു ബസ് പിടിക്കുക, പിന്നെ അവിടെ നിന്ന് മറ്റൊരു ബസ് പിടിച്ചുകൊണ്ട് അവിടം വരെ ചെല്ലുക, അങ്ങനെ 2-3 ബസ്സുകൾ മാറിക്കയറിയാൽ മാത്രമേ ഗുരുവായൂരിൽ എത്താൻ പറ്റുകയുള്ളൂ എന്ന് പറയുമ്പോൾ ആ തൻ്റെ യാത്രയുടെ ആ ബുദ്ധിമുട്ട്, ദൈവദർശനത്തിനായുള്ള തൻ്റെ ആ ബുദ്ധിമുട്ട് പറഞ്ഞു രണ്ട് വരിയിൽ അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. അതിപ്രകാരമാണ്: ഗുരുവായൂരിലേക്കുള്ള വഴി വായിക്കവേ എന്നിൽ നിന്നും നിന്നിലേക്കുള്ള ദൂരം കണ്ട് ഭഗവാനെ ഞാൻ അമ്പരന്ന് പോയി എന്ന്. ഗുരുവായൂരിലേക്കുള്ള ദൂരം വായിക്കവേ എന്നിൽ നിന്ന് നിന്നിലേക്കുള്ള ദൂരം കണ്ട് ഭഗവാനെ ഞാൻ അമ്പരന്ന് പോയി എന്ന്. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ ദൈവത്തിനായി കാണണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ടോ? രണ്ടാമത്തെ ഉൾക്കാഴ്ച ഈ വചനം നമുക്ക് നൽകുന്നത് എന്താണ്? നമുക്കറിയാം, യൗസേപ്പ് പിതാവും മേരിയും അവർ ദൈവികമായ ദർശനങ്ങൾ ലഭിച്ചവരാണ്. മാലാഖമാർ അവരോട് സംസാരിച്ചതായി വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ദൈവത്തെ ഭൂമിയിൽ വളർത്തുവാനും ജന്മം നൽകുവാനും ഉത്തരവാദിത്വം നൽകപ്പെട്ട രണ്ടുപേരായിരുന്നു അവർ. അവർ നൽകുന്ന പാഠം എന്താണ്? കുട്ടികളെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരിക, ദൈവത്തിന് സമർപ്പിക്കുക. പ്രിയമുള്ളവരെ, ഇത് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിലെ നമ്മൾ വചനത്തോടൊപ്പം തന്നെ ചേർത്ത് ധ്യാനിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ ഉറപ്പായി വിശ്വസിക്കുന്നു. ആരാണ് ഒരു കുഞ്ഞ്? നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങളെ വ്യാഖ്യാനിക്കുന്നത്, കുഞ്ഞുങ്ങളെ ഒരു കാറ്റഗറൈസ് ചെയ്യുന്നത് ചെറിയ കുട്ടികളെ മാത്രമാണ്. അല്ല, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അങ്ങനെയാണെങ്കിൽ ഏതൊരു പ്രായത്തിലൊരാളും അയാൾ എപ്പോഴും ദേവാലയത്തിലേക്ക് സമർപ്പിക്കപ്പെടേണ്ടവരാണ് എന്നുള്ള ബോധ്യം കൂടി നമുക്കുണ്ടായിരിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ കൊണ്ടുവരാതെ മറ്റു പല കാര്യങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം നല്ലതാണ്, എല്ലാം വേണം. എങ്കിൽ തന്നെയും നമ്മുടെ കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ സമർപ്പിക്കുന്നതിന് വേണ്ടി എത്ര മാതാപിതാക്കൾ താല്പര്യം കാണിക്കുന്നുണ്ട്. ചില മാതാപിതാക്കൾ കുഞ്ഞുങ്ങൾ പള്ളിയിൽ പോകാതിരിക്കുമ്പോൾ അതൊരു വലിയ ക്രെഡിറ്റായിട്ട് പറയുന്ന കേട്ടിട്ടുണ്ട്. ഞായറാഴ്ച അവന് സുഖമായിട്ടുറങ്ങണം, ഞായറാഴ്ച അവന് പള്ളിയിൽ പോകുന്ന കാര്യം താല്പര്യമില്ല എന്നെല്ലാം വളരെ സന്തോഷത്തോടെ പറയുന്ന മാതാപിതാക്കൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് തിരിച്ചറിയുക. പക്ഷേ ഓർക്കുക, മാതാവും യൗസേപ്പ് പിതാവും എത്ര മഹനീയമായിട്ടുള്ള ഒരു മാതൃകയാണ് നമുക്ക് തരുന്നത്. ഈശോയെ കൊണ്ടുവന്ന് അവർ ദൈവത്തിന് സമർപ്പിച്ചു എന്നാണ്. ദൈവം ദൈവത്തിന് തന്നെ സമർപ്പിക്കുന്ന ഒരവസ്ഥ അല്ല, മറിച്ച് ദൈവമായ മനുഷ്യപുത്രൻ, ആ മനുഷ്യപുത്രൻ ദേവാലയത്തിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളത് ദൈവം തൻ്റെ ആലയത്തിലേക്ക് മടങ്ങി വരുന്നതായിട്ടാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളെ പള്ളിയിലേക്ക് കൊണ്ടുവരുവാൻ എത്രമാത്രം താല്പര്യം നമ്മൾ കാണിക്കുന്നുണ്ടോ? അല്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പിടിവിട്ടു പോകുന്ന ഒരവസ്ഥ, കയ്യിൽ നിന്ന് പോയിരിക്കുന്ന ഒരവസ്ഥ എന്നെല്ലാം പറയേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഒരു വീട്ടിൽ ചെന്നപ്പോൾ ഒരു 3 വയസ്സുള്ള ഒരു കുട്ടിയും ഒരു 6 വയസ്സുള്ള കുട്ടിയുള്ള ഒരു മാതാവ് വളരെയധികം വ്യാകുലമായി പറയുന്ന ചില വാക്കുകൾ ചേർത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വചനചിന്തനം അവസാനിപ്പിക്കട്ടെ. ആ അമ്മച്ചി പറയുകയാണ്, അച്ഛാ, രണ്ടു പേർക്കും മൊബൈൽ ഫോൺ മാത്രം മതി, ഇളയവൻ മൊബൈൽ ഫോൺ എടുത്താൽ മൂത്തവൻ കാണിച്ചു കണ്ടുന്ന വിക്രിയകൾ കണ്ടാൽ നമുക്ക് പേടിയാകും. മൊബൈൽ ഫോൺ കുട്ടികളുടെ അടുത്ത് നിന്ന് മേടിച്ചാൽ അവർ ഭ്രാന്ത് പിടിച്ച പോലെയാണ് അവർ പെരുമാറുന്നത്. അവർ ഒന്നും കഴിക്കില്ല, പറഞ്ഞാൽ കേൾക്കില്ല. കയ്യിൽ മൊബൈലുണ്ടെങ്കിൽ മാത്രം നമ്മൾ റിമോട്ട് കൺട്രോൾ പോലെ അവരെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. വേറൊരു വീട്ടിൽ ചെന്നപ്പോൾ ഒരമ്മച്ചി പറയുകയാണ്, നമ്മൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ മൊബൈൽ ഫോണൊന്ന് ചെക്ക് ചെയ്താൽ പിന്നെ അവൾ എന്തോ ചീറ്റപ്പുലിയെ പോലെയാണ് ആക്രമിക്കാൻ വരുന്നതെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം ദിവസങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ ദിവസം നടക്കുന്ന ഒരു സംഭവമായിരിക്കുമെന്ന് നമുക്ക് തോന്നും. എങ്കിലും നമ്മുടെ കുട്ടികൾ കയ്യിൽ നിന്ന് പോയിരിക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നുണ്ടോ? പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ സുവിശേഷ ഭാഗം നമ്മളോട് പറയുന്നത് തന്നെയാണ്. ദൈവത്തിനെ കാണുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളായി നമ്മൾ മാറുമ്പോഴേ നമ്മുടെ കുടുംബത്തിലെ മക്കൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് വരാൻ താല്പര്യം കാണിക്കുകയുള്ളൂ. ഈ പ്രത്യേകമായിട്ടുള്ള വായന കേൾക്കുകയും ധ്യാനിക്കുവാൻ ഒരുങ്ങുകയും ചെയ്യുന്ന എല്ലാവരുടെയും ഉള്ളിൽ അതുണ്ടായിരിക്കട്ടെ. എൻ്റെ മക്കൾ പള്ളിയിലേക്ക് വരുന്നത് എൻ്റെ കൈവിരൽ തുമ്പ് പിടിച്ചുകൊണ്ടായിരിക്കണമെന്ന്. മാതാവും യൗസേപ്പ് പിതാവും ചേർന്നാണ് കുഞ്ഞിനെ സമർപ്പിക്കാനായി പോയത് എന്ന് നമുക്കറിയാം. പ്രിയമുള്ളവരെ, മാതാപിതാക്കൾ ഒരുമിച്ച്, കുടുംബം ഒത്തൊരുമിച്ച് ഞായറാഴ്ചത്തെ ബലിയിലെങ്കിലും പങ്കെടുക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടായിരിക്കണം. അതിന് ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഈശോയെ പോലെ നമ്മളെ തന്നെ ദൈവത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ആമേൻ.
Hallelujah, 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 hallelujah.